ഫർണിച്ചർ വിപണന രംഗത്ത് 13 വർഷത്തിലധികം നിലമ്പൂരിൽ പുതുമയുടെ പ്രൗഢ വിസ്മയം ഒരുക്കിക്കൊണ്ട് വിശ്വസ്തതയോടെ പ്രവർത്തിച്ചു വരുന്ന ന്യൂ രാജധാനി ഫർണിച്ചർ, കീർത്തിപ്പടി, നിലമ്പൂർ. നിങ്ങളുടെ ആരോഗ്യം സംരക്ഷിക്കാൻ ലോകോത്തര ബ്രാൻഡായ ഹെർക്കുലീസ് ഫിറ്റ്നസ് എക്യുപ്മെന്റ്സുകൾ നിങ്ങൾക്കും സ്വന്തമാക്കാം. Wellnex Fitness Equipment Sales and Service, near Seethi Haji Stadium, Edavanna. Home gym set ചെയ്തു കൊടുക്കുന്നു.
വയനാട് അമ്പലവയൽ കൃഷി വകുപ്പും കേരള കാർഷിക സർവകലാശാലയും സംഘടിപ്പിക്കുന്ന പൂപ്പൊലി അന്താരാഷ്ട്ര പുഷ്പമേള തുടങ്ങി. മേളയുടെ ജില്ലാതല ഉദ്ഘാടനം അമ്പലവയൽ പ്രാദേശിക കാർഷിക ഗവേഷണ കേന്ദ്രത്തിൽ മന്ത്രി പി പ്രസാദ് നിർവഹിച്ചു. ജനുവരി 15 വരെയാണ് മേള.
മേളയുടെ പ്രവേശനോദ്ഘാടനം വ്യാഴാഴ്ച രാവിലെ 9-ന് അമ്പലവയൽ പഞ്ചായത്ത് പ്രസിഡന്റ് എൻ സി കൃഷ്ണകുമാർ നിർവഹിച്ചു. വർണ്ണപുഷ്പങ്ങളുടെയും അലങ്കാര സസ്യങ്ങളുടെയും വൈവിധ്യമാർന്ന ഉദ്യാനമാണ് മേളയുടെ പ്രധാന ആകർഷണം. Petunia, dahlia, aster, dianthus, marigold, സൂര്യകാന്തി, zinnia, cosmos, phlox, lilium, pansy, salvia, verbena, gomphrena, stock, calendula, pyrostegia തുടങ്ങിയ പുഷ്പങ്ങളും ഡ്രസീന, കാലീഷ്യ, സെബ്രീന, റിയോ, സെഡം തുടങ്ങിയ അലങ്കാര ചെടികളും മേളയിലുണ്ട്. വിവിധ പുഷ്പാലങ്കാര മാതൃകകൾ, ഫ്ലോറൽ ക്ലോക്ക്, ഭക്ഷ്യയോഗ്യമായ സസ്യങ്ങളുടെ അലങ്കാരോദ്യാനം, ടോപ്പിയറികൾ, floating garden, melastoma garden, rose garden, കുട്ടികൾക്കുള്ള പാർക്ക്, റൈഡുകൾ തുടങ്ങിയവയുമുണ്ട്. മലയോര മേഖലയിലെ കാർഷിക പ്രശ്നങ്ങളടക്കം ഉൾപ്പെടുത്തി കാർഷിക ശില്പശാലകൾ, സെമിനാറുകൾ, കാർഷിക ക്ലിനിക്കുകൾ എന്നിവ നടക്കും. നൂതന സാങ്കേതികവിദ്യ പരിചയപ്പെടൽ, മികച്ച ഇനം നടീൽ വസ്തുക്കൾ, കാർഷിക ഉൽപ്പന്നങ്ങളുടെ പ്രദർശന വിപണനമേള എന്നിവയുമുണ്ട്. News bureau, Nilambur.
Light weight ആഭരണങ്ങൾ എന്നും നമുക്ക് പ്രിയപ്പെട്ടതാണ്. ബജറ്റ് ഫ്രണ്ട്ലിയായ ലൈറ്റ് വെയ്റ്റ് ആഭരണങ്ങളുടെ ഏറ്റവും വലിയ കളക്ഷനുമായി മലബാർ ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ് നിലമ്പൂരിൽ ഒരുക്കുന്ന light weight jewellery show December 26 മുതൽ ജനുവരി 1 വരെ ഞങ്ങളുടെ നിലമ്പൂർ ഷോറൂമിൽ. മനസ്സിനിണങ്ങിയ ഡെയിലി വെയർ ആഭരണങ്ങളുടെ അതിവിപുലമായ കളക്ഷനു പുറമെ ട്രെൻഡി ഡിസൈൻ ആഭരണങ്ങളുടെ സമാനതകളില്ലാത്ത ശ്രേണി നിങ്ങളെ കാത്തിരിക്കുന്നു. വരൂ, പണത്തിനൊത്ത മൂല്യത്തിൽ സ്വർണം സ്വന്തമാക്കാൻ മലബാർ നിങ്ങളേവരെയും സ്വാഗതം ചെയ്യുന്നു.
Charitra Vivah Bridal Collections by Shobika Weddings.